ആര്യ, ഈ അപകടം നടന്ന സ്ഥലത്തിന് ഏതാണ്ട് നൂറ് മീറ്റർ മാത്രം അകലെയാണ് അവരുടെ വീട്. ആ സ്ഥലത്ത് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഏറെ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യം അവരുടെ വീട്ടിലെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനെ നഷ്ടമായതുപോലെയാണ്. അവരുടെ കൈക്കുഞ്ഞൊക്കെ ആയിട്ട് എത്താ എത്ര നേരമായിട്ട് വന്ന് നിൽക്കുക?
ഞങ്ങൾ മോളെ കാണാൻ, മോളെ മക്കളുമാർക്ക് കാണാൻ വേണ്ടി വന്ന് നിൽക്കുക. അതുകൊണ്ട് ഞാൻ കാണണം ഒന്ന് അവളെ, അവരെ ഒന്ന് കാണണം, അവരെയും കാണണം, അയാളെയും കാണണം. മറ്റു ഏ
കുഞ്ഞോളത്തെ അറിയാമായിരുന്നു? എങ്ങനെ അടുത്ത അടുത്ത സുഹൃത്തായിരുന്നോ മരിച്ചേ?
ആ കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞുമോളെ
ആ കുഞ്ഞുമോളെ, ആ കുഞ്ഞുമോളെ എൻ്റെ മോടെ അമ്മായി അമ്മായ, എൻ്റെ മരുമോട് ഉമ്മായ കുഞ്ഞുമോള്.
അടുത്ത സുഹൃത്തായിരുന്നോ?
ആ അത് ഇറക്കി ആ പിള്ളേരെ ഒന്ന് കാണിച്ചാൽ മാത്രം മതി, മറ്റൊന്നും വേണ്ട.
അതായത് ഇങ്ങനെയുള്ള വൈകാരികമായിട്ടുള്ള കാര്യമാണ്. ഇറക്കി അവരെ ഒന്ന് കാണിച്ചാൽ മാത്രം മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് മൂന്ന് മണിയോട് മുതൽ തന്നെ ഇവിടെ കുറേ ഒട്ടേറെ ആൾക്കാർ, ബന്ധുക്കൾ മാത്രമല്ല നാട്ടുകാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയുണ്ട്. തിരിച്ച് ശാസ്താംകോട്ട പോലീസിന്റെ ജീപ്പ് ഇവിടെയൊക്കെ എത്തിയിരിക്കുന്നു. അതിൽ പ്രതികൾ ഇല്ല, പോലീസ് പോലീസ് മാത്രമാണുള്ളൂ, പ്രതികളില്ല. ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് സംഘം തന്നെയാണ് ഉണ്ടായിരുന്നത്. രണ്ട് തവണ ആനൂർക്കാവിലേക്ക് ഇവിടെ അജ്മലിനെ എത്തിച്ച സമയത്തും ഇവിടേക്ക് ഇറക്കാൻ ജനങ്ങൾ തയ്യാറായില്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ പോലീസിന് ഒരു തരത്തിലും അവരെ ഇറക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം ജനങ്ങൾ വൈകാരികമാണ്. ആ ജനങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു ആ കുഞ്ഞുമോളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പെട്ടെന്ന് പൊടുന്നനെ ഒരു വീട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബനാഥ നഷ്ടമാകുന്ന ഒരവസ്ഥ, അത് ഒരു നാടിൻ്റെ ഒരു ദുഃഖമായി മാറുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ പ്രതി അജ്മലിനെ തെളിവെടുപ്പിൽ കൊണ്ടുവന്ന സമയത്ത് മിക്കവാറും സമയങ്ങളിലെല്ലാം തന്നെ ഞാൻ ആ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ മറ്റൊരു ഒരു ഒരു സ്ത്രീയെ, ഒരു പാവ സ്ത്രീയെ കാറ് കയറ്റി കൊന്നതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഒന്നും തന്നെ അയാളുടെ മുഖത്ത് കാണാൻ സാധിച്ചില്ല. പല സ്ഥലങ്ങളിലും ഇറക്കുമ്പോൾ അയാൾ ലാഘവത്തോടു കൂടി എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുകയാണ്. തുടക്കത്തിൽ ആ മദ്യപിച്ച സ്ഥലത്ത് എത്തി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം ഇയാൾ കാറ് നിർത്തി രക്ഷപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അത് കരുനാഗപ്പള്ളി കോടതിക്ക് സമീപത്തുള്ള ഒരു വീടാണ്. ആ വീടിൻ്റെ സമീപത്തേക്ക് എത്തിയപ്പോൾ അയാൾ വളരെ കൂളായിട്ട് തന്നെ വളരെ ഒരു ശാന്തനായി ഈ കാര്യങ്ങൾ എന്താണ്, ഞാൻ അവിടേക്ക് എത്തി, അവിടെ കാറ് നിർത്തി, അതിനുശേഷം ആൾക്കാരുമായി തർക്കമുണ്ടായി, പിന്നീട് നേരെ മതിലിയാടി കടന്ന് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് താൻ ചെയ്ത കുറ്റത്തിൽ ഒരു ഒറ്റ ഒട്ടും കുറ്റബോധമില്ലാത്ത ഒരു പ്രതിയെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അങ്ങനെയൊക്കെയാണ് ഈ പ്രതികൾക്ക് ഇപ്പോഴും ഈ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ഒരു കേസാണ്. എന്നിട്ട് പോലും അത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷമം ആ പ്രതികളുടെ മുഖത്ത് അവരുടെ ശരീരഭാഷയിൽ പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. കടുത്ത മാനസിക ഒരു ഇത്രയും കടുപ്പമുള്ള മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു പ്രതി തന്നെയാണ് അജ്മൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിയെയാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ കോടതിയിൽ വിചാരണ കോടതിയിൽ കസ്റ്റഡി അപേക്ഷയുടെ മേലുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് ആ സമയത്തൊക്കെ തന്നെ പോലീസ് പറഞ്ഞത് ഈ പ്രതികൾ എം ഡി എം എ ഉപയോഗിക്കുന്നവരായിരുന്നു, കൃത്യമായി മദ്യപിച്ചിരുന്നു, അപകട സമയത്ത് മദ്യപിച്ചിരുന്ന ആൾക്കാരാണ്, നിരന്തരമായി മദ്യം ഉപയോഗിച്ചിരുന്ന ആൾക്കാരാണ്. ഒന്നാം തീയതിയും ഒൻപതാം തീയതിയും പതിനാലാം തീയതിയും ഇവർ കരുനാഗപ്പള്ളിയിലെ ഗ്രാൻഡ് ഹോട്ടലിൽ മുറിയെടുത്തിരുന്നു. തുടർച്ചയായി ഈ വ്യക്തിക്ക്, ഈ പറയുന്ന അജ്മൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ കൃത്യമായി സ്ഥിരം എല്ലാ സമയങ്ങളിലും മുറിയുള്ള ഒരാളാണ്. അയാൾ അവിടെ ഒൻ- ഒന്ന് ഒൻപത് പതിനാല് എന്നീ തീയതികളിൽ മുറിയെടുത്തിരുന്നു. അവിടെ വെച്ച് ഇവർ ആ, മദ്യം കഴിച്ചിരുന്നു, ലഹരി ഉപയോഗിച്ചിരുന്നു. അതായത് രാസലഹരിയായിട്ടുള്ള എം ഡി എം എ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ട്യൂബ് അടക്കം പോലീസ് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവ- അവയൊക്കെ തന്നെ രാസപരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ശരി പ്രതികളുടെ ജാമ്യ ഹർജിയും കോടതിക്ക് മുന്നിലുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ആ,
അത് തിങ്കളാഴ്ചയായിരിക്കും കോടതി പരിഗണിക്കുക. എന്തായാലും തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലും പോലീസിന് പ്രതികളെ പുറത്തേക്ക് പോലും ഇറക്കാൻ കഴിയാതെ പോലീസ് ജീപ്പ് മടക്കി കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള പ്രയാസപ്പെടൽ പോലീസ് നേരിടുകയാണ് സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്തുനിന്ന്. ഈ കാണുന്ന ആളുകളെല്ലാം, ഈ കാണുന്ന സ്ത്രീകളും ആളുകളും എല്ലാം അത് ഫൗസ് കൊച്ചുമകളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരൊക്കെ ഒക്കെയാണ്. അതുകൊണ്ടാണ് അതിവൈകാരികമായി തന്നെ അവർ പ്രതികരിക്കുന്നതും. കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.